നവമസ്കന്ധത്തിലെ രന്തിദേവ ചരിതമാണ് ഇന്നത്തെ നമ്മുടെ വായന. രന്തിദേവൻ വലിയ ദാനശീലനായിരുന്നു. അങ്ങനെ ദാനം ചെയ്യാൻ ഒന്നുമില്ലാതായപ്പോൾ പാത്രങ്ങൾ ദാനം ചെയ്തു. ആരേലും എന്തെങ്കിലും നൽകിയാൽ അതും അപ്പോഴേ ദാനം ചെയ്യും. അങ്ങനെ ഭക്ഷണം ഒന്നും ഇല്ലാത്തതിനാൽ അദ്ദേഹം നാൽപ്പത്തെട്ട് അഹോരാത്രം അന്നവും ജലവും ഇല്ലാതെ കഴിഞ്ഞു. പിന്നീട് എവിടെ നിന്നോ സ്വല്പം ഭക്ഷണം കിട്ടിയത് കഴിക്കാൻ തയ്യാറായപ്പോൾ ഒരു ബ്രാഹ്മണൻ അതിഥിയായി എത്തി. അദ്ദേഹത്തിന് വേണ്ടുന്നത് കഴിക്കാൻ കൊടുത്തതിന് ശേഷം രന്തിദേവൻ ബാക്കി കഴിക്കാൻ തുടങ്ങുമ്പോൾ വിശന്ന് ദാഹിച്ച് ഒരു ശൂദ്രൻ എത്തുന്നു. സർവ്വ വസ്തുക്കളിലും ഈശ്വരനെ കാണുന്ന അദ്ദേഹം ഇവൻ ഈശ്വരൻ എന്ന് വിശ്വസിച്ച് കഴിക്കാനെടുത്ത ബാക്കി ഭക്ഷണത്തിൽ നിന്ന് പകുതി നൽകുന്നു. വീണ്ടും ബാക്കിയുള്ളത് കഴിക്കാൻ തുടങ്ങുമ്പോൾ കാട്ടാളന്മാർ നായ്ക്കളോട് ഒരുമിച്ച് വന്ന് അന്നത്തെ അർത്ഥിക്കുന്നു. കഴിക്കാൻ ബാക്കിയെടുത്ത ഭക്ഷണം രന്തിദേവൻ അവർക്ക് നൽകുന്നു. ഇനി ബാക്കിയുള്ളത് കുറച്ച് വെള്ളം മാത്രമായിരുന്നു. ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ച് ആ വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ചണ്ടാലൻ ഓടി വന്ന്, രാജാവേ, എനിക്കല്പം വെള്ളം തരൂ എന്ന് യാചിക്കുന്നു. കുടിക്കാനെടുത്ത ജലം അദ്ദേഹം അവന് നൽകുകയും ചെയ്യുന്നു. പിന്നീട് ദാഹത്തെ സഹിയാഞ്ഞ് രന്തിദേവൻ കുഴഞ്ഞു വീണ് മരിക്കാൻ തുടങ്ങുമ്പോൾ ഇന്ദ്രാദി ദേവന്മാരും വിഷ്ണുവും പ്രത്യക്ഷരായിട്ട് അവരായിരുന്നു ഓരോ രൂപങ്ങളായി വന്നത് എന്ന് അദ്ദേഹത്തെ അറിയിക്കുകയും അദ്ദേഹത്തിന് വേണ്ടുന്ന വരങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഈ കാമഭോഗങ്ങളെല്ലാം അദ്ദേഹം ത്യജിക്കുകയും അദ്ദേഹത്തിന് മുക്തി ലഭിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പരമ്പരയിൽപ്പെട്ടവരെല്ലാം വിഷ്ണു ഭക്തരായി മാറുകയും ചെയ്യുന്നു. ഇതുവരെയാണ് ഇന്നത്തെ വായന.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ധന്യനാം വിദതന്റെ നന്ദനൻ മന്യോവൻ നന്ദനൻ ബൃഹൽ ക്ഷത്രൻ തൽസുതൻ ജയനല്ലോം. തൽസുതൻ മഹാവീരൻ നരനും ഗർഗം താനും സത്സംഗപ്രിയനായ സംകൃതി നരാത്മജൻ. അവനു രന്തിദേവൻ ഗുരുവും തനയന്മാർ. അവനീപതി രന്തിദേവനെത്രയും മുഖ്യൻ. ദാനങ്ങൾ ചെയ്തു ചെയ്തു വിത്തങ്ങളൊടുങ്ങിയിട്ടും മാനവേശ്വരൻ പാത്രാദികളും ദാനം ചെയ്തു. പൗരന്മാർ കൃതദധിക്ഷീരങ്ങൾ കൊണ്ടുവന്നാൽ പാരാതെ രന്തിദേവൻ അപ്പോഴേ ദാനം ചെയ്യും. ഒന്നുമില്ലാഞ്ഞ് നാൽപ്പത്തെട്ടഹോരാത്രം നൃപൻ അന്നവും ജലപാനം പോലും ഇല്ലാതെ വാണും. അന്നൊരു വിപ്രശ്രേഷ്ഠൻ വന്നിതങ്ങതിഥിയായും മന്നവൻ പണിപ്പെട്ടു ഭോജനം ചെറ്റുണ്ടാക്കി.
വിപ്രനു നൽകി ശേഷം ഭുജിപ്പാൻ തുടങ്ങുമ്പോൾ ക്ഷുൽപിപാസിതനായി വന്നാനങ്ങൊരു ശൂദ്രൻ. ഈശ്വരനിവനെന്ന് കൽപ്പിച്ചു നരവരൻ ആശ്ചര്യം സാന്നത്തിൽ നിന്നർത്ഥഭോജനം നൽകി. അന്നേരം ശുഭജന്മാർ ശാക്കളോടൊരുമിച്ചു വന്നുടൻ നൃപതിയോട് അന്നത്തെ അപേക്ഷിച്ചാർ. ശുദ്ധഭാവേന നൃപൻ അർത്ഥമുള്ളതും നൽകി ബുദ്ധിയിൽ ഈശ്വരനെ ധ്യാനിച്ചു മടിയാതെ. അഞ്ജലി മാത്രശേഷം ജലമുള്ളതു നൃപൻ അഞ്ചസാദാഹത്തോട് കുടിപ്പാൻ തുടർന്നപ്പോൾ വന്നൊരു പുൽക്കസന്താൻ ദൂരവീ ചെന്നു നിന്ന് മന്നവാ ജലം ദേഹി അത്യുച്ചത്തിൽ ചൊല്ലിടിനാൻ. പാനത്തിനായി കയ്യിലെടുത്ത ജലം നൃപൻ ദീനനാം പുൽക്കസനും കൊടുത്താൻ മടിയാതെ. ദാഹത്തെ സഹിയാഞ്ഞ് ഭൂപതീശ്വരൻ പിന്നെ മോഹിച്ചു വീണ് മരിച്ചിടുവാൻ തുടർന്നപ്പോൾ ഇന്ദ്രാദിദേവന്മാരും വിഷ്ണുവും പ്രത്യക്ഷമായും വന്നാശു നൃപേന്ദ്രനു വേണ്ടുന്ന വരം നൽകി. കാമഭോഗങ്ങളെല്ലാം മിഥ്യയെന്നോർത്തു നൃപൻ ആമയമെന്നേ മുക്തി ലഭിച്ചു കാലാന്തരേ. രന്തിദേവാനുചരന്മാരായ ജനങ്ങൾക്കും അന്തരംഗത്തിൽ ജ്ഞാനമുണ്ടായി വന്നിതു ചിത്രം. നിർമ്മലൻ ഗർഗൻ തന്റെ നന്ദനൻ സിനിയല്ലോ ബ്രഹ്മവംശരായി വന്ന തൽപുത്രാദികളെല്ലാം. പിന്നെയം മഹാവീര്യനന്ദനൻ പാപക്ഷയൻ നന്ദനൻ ബൃഹൽക്ഷത്രനറിക ഹസ്തിയത്രയും ഹസ്തിഭൂപതി തന്നാ നിർമ്മിതമായ പുരം ഹസ്തിനപുരം ഭവദാവാസം നരപതേ. പുരുമീടനും അജമീടനും ദിമീടനും നരപാലകനായ ഹസ്തിതൻ തനയന്മാർ. അജമീഡാത്മജാദേവി പ്രമംശമായി വന്നു പരിചോടജമീഡനന്ദനൻ ബൃഹദിഷു. തത്സുതൻ ബൃഹദ്ധനു തത്സുതൻ ബൃഹൽക്കായൻ തത്സുതൻ ജയദ്രഥൻ തത്സുതൻ വിശദനും.
സേനജിത്തവൻ മകൻ തസുതൻ രുചിരാശ്വൻ മാനിയാം ദൃഢസനുസകാശ്യനും വത്സന്താനും ചൊല്ലേറും രുചിരാശനന്ദനൻ പ്രാജ്ഞനല്ലോ കല്യാണവീരൻ പ്രാജ്ഞാനന്ദനൻ മൃദുസേനൻ തൽസുതൻ പാരനല്ലോ നീവാഖ്യനവൻ പുത്രൻ നന്ദിതന്മാരായി നൂറു പുത്രന്മാരവനുണ്ടായും എന്നതിൽ ജ്യേഷ്ഠൻ ശാണ്ഡില്യാധിപൻ സമരന്താൻ. പാരതിൽ സുതത്രയമുണ്ടല്ലോ സമരനും വീരനന്ദനും പൃഥൂതൽസുതൻ കൃതിയല്ലോ പൃഥ്വീശൻ കൃതിയുടെ നന്ദനൻ വിഭ്രാജാഖ്യൻ ഉത്തമൻ വിഭ്രാജന്റെ നന്ദനനേണുഹനും അവനും ശുകമുനിപുത്രിയാം കൃത്തി തന്നിൽ അവനീശനാം ബ്രഹ്മദത്തനെ ജനിപ്പിച്ചും. ബ്രഹ്മദത്തനു പുത്രൻ വിഷ്ണുസേനാഖ്യനല്ലോ തസുതൻ ഉദക്സനൻ തസുതൻ ഭല്ലാദനും ചൊല്ലിഴും ദിമീടന്റെ നന്ദനൻ യവീനരൻ തൽസുതൻ ധൃതിമാനൻ തൽസുതൻ സത്യധൃതിം തൽസുതൻ ദൃഢനേമി തൽസുതൻ സുപാർശനും തൽസുതൻ സുമതിയും തൽസുതൻ സന്നതിമാൻ തൽസുതനല്ലോ കൃതിയാകുന്ന നരപതിയും തൽസുതൻ ഹിരണ്യനാഭാഖ്യനാ യോഗാചാര്യൻ തൽസുതനുഗ്രായുധൻ തൽസുതൻ ക്ഷമ്യന്താനും തൽസുതൻ സുവീര്യനും തൽസുതൻ രിപുഞ്ചയൻ തൽസുതൻ ബഹുരഥനീ വണ്ണം ക്രമത്താലേം. പിന്നെയങ്ങജമീട നന്ദനൻ നീലൻ അവൻ നന്ദനൻ ശാന്തിയവൻ നന്ദനൻ സുശാന്തിയും തൽസുതൻ പുരുജനും തൽസുതൻ അർക്കന്താനും തൽസുതൻ ഭർമ്യാശനും അവനുതനയന്മാർ. മുൽഗലൻ യവീനരൻ കാമ്പില്യൻ ബൃഹദിഷു ഭാഗ്യവാൻ സഞ്ജയൻ ഇത്യാദികൾ അഞ്ചു പേർ പോൽ ഭർമാശൻ ചൊന്നാൻ മമ പഞ്ചരാജ്യങ്ങളെല്ലാം ധർമ്മേണ രക്ഷിച്ചു വാണിടുവാനിനി മമം. സന്മതികളാ മക്കൾ പോരുങ്ങെന്നതുകൊണ്ട് ധർമ്മിഷ്ഠന്മാരാമവർ പാഞ്ചാലാഖ്യരായി വന്നാർ. അന്നൊരു മിഥുനവും മുൽഗലനുണ്ടായി വന്നു. നന്ദനൻ ദിവോദാസൻ അഹല്യാ കന്യകയും പരിചോടവൾ തന്നെ ഗൗതമൻ വീട്ടിടിനാൻ.
നന്ദനൻ ഗൗതമനു മുഖ്യനാ ശതാനന്ദൻ. നന്ദനൻ സദാനന്ദൻ തനിക്കു സത്യധൃതിയും. അവനും ധനുർവേദ പാരകനായി വന്നാൻ. അവനു തനയനായുണ്ടായി ശരദ്വാനും. പിന്നെയാ ദിവോദാസ നന്ദനൻ മിത്രേയുവും. നന്ദനൻ ച്യവനനും സുദാസനും സോമകൻ തന്നിളയവൻ സഹദേവനുമാകുന്നിതം. സോമകപുത്രനാകും ജന്തുനാമകൻ ജ്യേഷ്ഠൻ. പൃഷതൻ അനുജനും തൽസുതൻ ദ്രുപദനും തസുതൻ ധൃഷ്ടദ്യുമ്നൻ ദ്രുപദപുത്രിയല്ലോ ദ്രൗപദി യശസ്വിനിയും. ധൃതകേതുവും ധൃഷ്ടകേതുവും ധൃഷ്ടദ്യുമ്നൻ തന്നെ പുത്രരല്ലോ പുഷ്ടവീര്യന്മാരിവരൊക്കെയും പാഞ്ചാലന്മാർ. അജമീഡനു പുത്രൻ പിന്നെയും കൊണ്ടൊരുവൻ സുജനപ്രിയനിർഷൻ തത്സുതൻ സംവരണൻ. തപതിയാകും സൂര്യപുത്രിയിൽ സംവരണൻ. തപസാനിധിക്കുരു തന്നെയും ജനിപ്പിച്ചാൻ. കുരുതാൻ നിർമ്മിച്ചൊരു ദിക്കല്ലോ കുരുക്ഷേത്രം. കുരുതൻ തനയന്മാർ നാലു പേരറിഞ്ഞാലും. മുന്നേവൻ പരീക്ഷിത്ത് സുധനുസെന്നു പിന്നെ ജനുവും നിഷദ്വാശനെന്നിവരുടെ നാമം. നന്ദനൻ സുഹോത്രാക്യൻ സുധനുസിനും അവൻ നന്ദനൻ ച്യവനനും തൽപുത്രൻ കൃതിയല്ലോ. ഉപരിചരൻ വസുവായത് കൃതിപുത്രൻ ഉപരിചരപുത്രനായത് ബൃഹദ്രഥൻ. കുശാംബ മത്സ്യ പ്രത്യഗ്രാദികൾ ചെയ്തീശന്മാർ. മേദിനീപതി ബൃഹദ്രഥജൻ കുശാഗ്രജൻ. തസുതൻ ഋഷഭനും തസുതൻ പുഷ്പവാനും തസുതൻ ജഹുവെന്ന ഭൂപതി അറിഞ്ഞാലും.